പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹബീബായ നബി തങ്ങൾ എപ്പോഴും ബറക്കത്തിന് വേണ്ടി ദ്വാരക്കുമായിരുന്നു. ഒരിക്കൽ ഹബീബായ നബി തങ്ങൾ തന്റെ സ്വഹാബത്തിനോട് ചോദിക്കുന്നു, സ്വഹാബ, സുഭിക്ഷമായ ഭക്ഷണമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സമ്പത്തുണ്ട്, ഒരുപാട് വിഭവങ്ങളുണ്ട്. എന്റെ പ്രിയപ്പെട്ട സ്വഹാബ, അതിനാണോ ബറക്കത്തെന്ന് പറയുന്നത്? ഒരുപാട് സമ്പത്തുള്ളതിനാണോ എന്റെ പ്രിയപ്പെട്ട സ്വഹാബ ബറക്കത്തെന്ന് പറയുന്നതിനാണോ എന്റെ പ്രിയപ്പെട്ട സ്വഹാബ? അള്ളാഹുവിന്റെ ഹബീബിനോട് പറയുന്ന, നബിയേ, സമ്പത്ത് കൂടെയുള്ളപ്പോഴാണ്, സമ്പത്ത് ഒരുപാടുള്ളപ്പോഴാണ് സമ്പന്നത എന്ന് ഞങ്ങൾ പറയുന്നത്, ഞങ്ങളുടെ ദാരിദ്ര്യം മാറുന്നത്. ആ സമയത്ത് അള്ളാഹിന്റെ ഹബീബോടൊന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ലൈസൽ ഗിനാ അൻ കസ്റത്തിൽ അർളി. ഈ ഭൂമിയിൽ ജീവിക്കാൻ ആവശ്യമായ വിഭവങ്ങളുണ്ടല്ലോ, അത് ഒരുപാട് അധികരിക്കുക എന്നുള്ളതല്ല, ഒരുപാട് സമ്പത്തുണ്ട് എന്നുള്ളതിലല്ല എന്റെ പ്രിയപ്പെട്ട സ്വഹാബ ബറക്കത്ത് എന്ന് പറയുന്നത്. അള്ളാഹിന്റെ ഹബീബോടൊന്ന് പറയുകയാണ്, വലാകിന്നൽ ഗിനാ ഗിനൻ നഫ്സി, മനസ്സമാധാനമാണ്. നിന്റെ ജീവിതത്തിൽ മനസ്സമാധാനമുണ്ടോ? അവിടെയാണ് ബറക്കത്തുള്ളത്. നിന്റെ ജീവിതത്തിൽ ഒരു മനസ്സംതൃപ്തിയുണ്ടോ? അവിടെയാണ് സന്തോഷമുള്ളത്, അവിടെയാ ബറക്കത്തുള്ളത്. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, സ്വഹാബ, ബറക്കത്തെന്ന് പറഞ്ഞാൽ ഒരുപാട് സമ്പത്തുള്ളതല്ല, ഒരുപാട് മക്കളുള്ളതല്ല, നല്ല വീടുള്ളതല്ല. ആ വീട്ടിൽ നീ കിടന്നാൽ, ഏത് വീട്ടിൽ നീ കിടന്നാൽ സന്തോഷത്തോടെ നിനക്ക് ഉറങ്ങാൻ കഴിയുന്നുണ്ടോ? സമാധാനം നിന്റെ കൽബിലുണ്ടോ? അവിടെയാണ് സ്വഹാബ, അവിടെയാണ് നിനക്ക് ബറക്കത്തുള്ളത്, അവിടെയാണ് നിനക്ക് ബറക്കത്തുള്ളത്. ബറക്കത്തെന്ന് പറഞ്ഞാൽ അത് മനസ്സമാധാനമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പല ആളുകളും പറയാറുണ്ട്, ഉസ്താദേ സമാധാനമില്ല, എന്റെ കുടുംബത്തിന് വേണ്ടി രാപകലില്ലാതെ ഞാൻ കഷ്ടപ്പെടുകയാണ്, ഞാൻ പ്രയാസങ്ങൾ അനുഭവിക്കുകയാണ്, പക്ഷേ മനസ്സിന് സമാധാനമില്ല, മക്കൾക്കെന്നും രോഗമാണ്, ഭാര്യയ്ക്കെന്നും പരാതിയാണ്, എന്നും പരാതികളും പരിഭവങ്ങളുമല്ലാതെ എന്റെ ജീവിതത്തിലൊന്നുമില്ല, എന്റെ ജീവിതത്തിലൊന്നുമില്ല ഉസ്താദേ. അങ്ങനെ പറയുന്ന ചെറുപ്പക്കാരാ, അങ്ങനെ വിഷമിക്കുന്ന മോളെ, അതുകൊണ്ട് പടച്ചവരോട് നീ ദുആ ചെയ്തോ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീമാ അഅതൈതനാ, നീ തന്നതിലൊക്കെ ബറക്കത്ത് ചെയ്യണേ അല്ലാ, നീ തന്നതിലെല്ലാം ഐശ്വര്യം തരണേ അല്ലാ.
നമ്മളെപ്പോഴും പടച്ചോനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. എപ്പോഴും പടച്ചോനോട് ബറക്കത്തിന് ചോദിച്ചുകൊണ്ടേയിരിക്കണം. കേവലം റമദാൻ വരുമ്പോൾ മാത്രമല്ല, റജബും ശഅബാനും വരുമ്പോൾ മാത്രമല്ല. നമ്മളൊക്കെ ബറക്കത്തിന് വേണ്ടി ദുആ റക്കുന്നത് റജബും ശഅബാനൊക്കെ വരുമ്പോഴല്ലേ? റജബ് ശഅബാൻ വരുമ്പോഴാണ് ഓ എന്തോ ഒരു ദുആയാണ്, ദുആ ചെയ്തങ്ങ് മറിക്കുക. അല്ലാത്ത ദിവസങ്ങളിൽ അത് ദുആയും ഇല്ല, ബറക്കത്തും ഇല്ല, ഒന്നുമില്ല. നിസ്കാരം കഴിയാൻ ചാടി ഓടുക. ഇതാണ് നമ്മുടെ അവസ്ഥ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബറക്കത്തിന് വേണ്ടി നമ്മൾ ദുആ രക്കണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുകയാണ്, എത്ര കൊല്ലമാണ് എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ നമ്മൾ ഈ ദുനിയാവിൽ ജീവിച്ചിരിക്കുന്നത്? എത്ര ദിവസമാണ്, എത്ര കൊല്ലമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ ജീവിച്ചിരിക്കുന്ന ആയുസ്സിൽ ബറക്കത്ത് വേണം മോളേ. ആദരവായ പ്രവാചകർ അവിടുന്ന് പറയുകയാണ്, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമുക്ക് ബറക്കത്ത് വേണം. അതിൽ അള്ളാഹു നമുക്ക് നൽകിയ ആയുസ്സിൽ ബറക്കത്തെന്ന് പറഞ്ഞാൽ അത് കുറച്ചു കാലമാണ് നമ്മൾ ഈ ദുനിയാവിൽ ജീവിച്ചിരിക്കുന്നതെങ്കിലും ആ കുറഞ്ഞ സമയം കൊണ്ട് ധാരാളം നന്മകൾ ചെയ്യാൻ കഴിഞ്ഞാൽ അത് നമ്മുടെ ആയുസ്സിലുള്ള ബറക്കത്താ. ഒരുപാട് വർഷം ജീവിച്ചിരുന്നു, പക്ഷേ നാടിന് പ്രയോജനമില്ല, കുടുംബത്തിനും കൂട്ടുകാർക്കും പ്രയോജനമില്ലെങ്കിൽ ആ ആയുസ്സിൽ എവിടെ നിന്നാണ് എന്റെ പ്രിയപ്പെട്ട മോനെ ബറക്കത്ത് എന്ന് പറയുന്നത്? അതുകൊണ്ട് കുറച്ചു കാലമാണ് നമ്മളോട് ജീവിച്ചിരിക്കുന്നതെങ്കിലും ആ ജീവിതം കൊണ്ടൊരു അർത്ഥം ഉണ്ടാകണം മോളെ. നമ്മളെ നഷ്ടമെന്ന് പറഞ്ഞാൽ അത് നികത്താനാകാതെ നഷ്ടമായി മാറുമ്പോഴാണ് നമ്മുടെ ജീവിതമെന്ന് പറയുന്നത്, ആയുസെന്ന് പറയുന്നത് അത് ബറക്കത്തുള്ളതായി മാറുന്നത്. രണ്ടാമത്തെ നമ്മളെ ഇൽമിലുള്ള ബറക്കത്താണ്. എല്ലാവരുടെയും ഇൽമുകൾ, അറിവുകൾ വ്യത്യാസമാണ്. എല്ലാവർക്കും അറിവുകളുണ്ട്, പക്ഷേ ആ ഇൽമില് ബറക്കത്തില്ല. ഇൽമില് ബറക്കത്തെന്ന് പറഞ്ഞാല് ഉസ്താദേ, ഞങ്ങളുടെ ജീവിതകാലത്ത്, ഞങ്ങളുടെ കുട്ടിക്കാലത്ത് കുടുംബത്തിന് വേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നു. ചെറുപ്പകാലത്ത് പഠിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. പക്ഷേ ആ കുറഞ്ഞറിവാണെങ്കിലും അതനുസരിച്ച് കൊണ്ട് ഇപ്പോഴും ഞാൻ അമൽ ചെയ്യുന്നുണ്ട്. അതിനാണ് ഇൽമിലുള്ള ബറക്കത്തെന്ന് പറയുന്നത്. കുറച്ചറിവാണെങ്കിൽ പോലും ആ അറിവുകൾ കൊണ്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിയുകയാണ്. അത് ഇൽമിലുള്ള ബറക്കത്താ. ഒരുപാട് അറിവുകളുണ്ടായിട്ടൊന്നും ചെയ്യാൻ കഴിയാതെ വന്നാൽ, മറ്റുള്ളവർക്ക് പറയാൻ കഴിയാത്തൊരു സാഹചര്യം വന്നാൽ, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. ആർക്കുമൊന്നും പറഞ്ഞു കൊടുക്കൂല, അവൻ സ്വന്തമായൊന്നും ചെയ്യുകയുമില്ല. അതാണ് ഇൽമില് ബറക്കത്ത് കേടെന്ന് പറയുന്നത്. അത് ഇൽമില് ബറക്കത്തില്ലാത്തത് കൊണ്ടാണ് മുസ്ലിമേ. ആദരവായ നബി തങ്ങൾ പറഞ്ഞത് അതാണ്. നമ്മുടെ എല്ലാ ഭാഗങ്ങളിലും നമുക്ക് ബറക്കത്ത് വേണമല്ലോ. നമ്മളെ കുടുംബ ജീവിതത്തിലെ ബറക്കത്ത് കിട്ടാൻ നമ്മൾ ദുആ ചെയ്യുന്നവരാണ്. അല്ലാഹു എന്റെ കുടുംബത്തിൽ നീ ബറക്കത്ത് ചെയ്യണേ നമ്മൾ ദുആ രക്കാറുണ്ട്. ആ കുടുംബത്തിലെ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ? ആ കുടുംബ ജീവിതത്തില് ബറക്കത്തെന്ന് പറഞ്ഞാൽ ഭാര്യ സ്വാലിഹത്താവുക, മക്കളെ സ്വാലിഹീങ്ങളാവുക, ഉമ്മ പറയുന്നതിനനുസരിച്ച് ജീവിക്കുന്ന മക്കളായി മാറലാണ്. ഉപ്പ പറയുന്നതിനപ്പുറത്തേക്ക് മക്കൾക്കൊരു തീരുമാനമില്ല. മാതാപിതാക്കളെ പറയുന്നതിനപ്പുറത്തേക്ക് ഒരു തീരുമാനം മക്കൾക്കില്ല. ജീവിതം മുഴുവനും മാതാപിതാക്കൾക്ക് വേണ്ടി സമർപ്പിക്കുന്ന മക്കളുണ്ടല്ലോ. ഇതെല്ലാം കുടുംബജീവിതത്തിന്റെ ബറക്കത്താ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ കുടുംബത്തെ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. അതുപോലെ തന്നെയാണ് സമ്പത്തിലുള്ള ബറക്കത്ത് എന്ന് പറയുന്നത്. ഇവിടെയാണ് പല ആളുകൾക്കും പരാതി പറയാനുള്ളത്. ഇവിടെയാണ് ഒരുപാട് ആളുകൾ സങ്കടം പറയുന്നത്. ഉസ്താദേ, ഒരുപാട് ശമ്പളം എനിക്കുണ്ട്, ഒരു മാസത്തിൽ ലക്ഷങ്ങളോളം സാലറി ഞാൻ വാങ്ങിക്കുന്നവനാണ്. പക്ഷേ അതെവിടെ എങ്ങനെ ചെലവായി പോകുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല, അത് എവിടെ പോകുന്നതെന്നറിയില്ല. അത് ബറക്കത്തില്ലാത്തത് കൊണ്ടാ. നിങ്ങൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. നിങ്ങളുടെ ലക്ഷങ്ങൾ സമ്പാദ്യങ്ങൾ ഉണ്ടാക്കുമ്പോ, ലക്ഷങ്ങളെ നിങ്ങളെ ശമ്പളം വാങ്ങിക്കുമ്പോ 10,000 വാങ്ങിക്കുന്നവനും ജീവിക്കുന്നുണ്ട്, 5,000 വാങ്ങിക്കുന്നവനും ജീവിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാ? അത് ബറക്കത്തുള്ളത് കൊണ്ടാ. സമ്പത്ത് കുറവാണെങ്കിലും ലഭിക്കുന്ന കിട്ടുന്ന വരുമാനം തുച്ഛമാണെങ്കിലും അല്ലാഹുവേ, എന്റെ കാര്യങ്ങളെല്ലാം അതിൽ കഴിഞ്ഞു പോകുന്നുണ്ട് എങ്കിലോ എന്റെ കാര്യങ്ങളെല്ലാം അൽഹംദുലില്ലാ അതിൽ കഴിഞ്ഞു പോകുന്നുണ്ട്, സന്തോഷമാണ്. ഒരുപാടൊന്നുമില്ലെങ്കിലും എന്റെ ജീവിതത്തിൽ ജീവിക്കാൻ ആവശ്യമായത് പടച്ചോനേക്ക് തന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ. അത് സമ്പത്തിലുള്ള ബറക്കത്താ. ആ സമ്പത്തിൽ ബറക്കത്ത് കിട്ടണമെങ്കിൽ പാവങ്ങൾക്ക് നമ്മൾ സഹായിക്കണം, പള്ളികൾക്ക് നമ്മൾ കൊടുക്കണം. ആരെങ്കിലും ഒരാളൊരു സഹായം ചോദിച്ചു വന്നാ അവനെ വെറുതെ മടക്കി അയക്കില്ല മോളെ. ഒരിറക്ക് വെള്ളം കൊടുത്തിട്ടാണെങ്കിലും ഒരു ഉരുള ഭക്ഷണം കൊടുത്തിട്ടാണെങ്കിലും നമ്മളോട് സഹായം ചോദിച്ചു വരുന്ന ഒരാളെ പോലും നമ്മൾ മടക്കി വിടാൻ പാടില്ല. നമ്മളങ്ങനെ സഹായിക്കുമ്പോഴാ, അവരെ സന്തോഷിപ്പിക്കുമ്പോഴാ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകുന്നത്, ഭർത്താവിന്റെ ജോലിയിൽ ബറക്കത്തുണ്ടാകുന്നത്, മക്കളെ സ്വാലിഹീങ്ങളാകുന്നത്, കുടുംബജീവിതത്തിൽ സന്തോഷമുണ്ടാകുന്നത്, ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നത് അപ്പോഴാണ്. മനസ്സിലായില്ലേ? അപ്പോ നമ്മളെ ജീവിതത്തിൽ എല്ലാ മേഖലയിലും ബറക്കത്ത് വേണം. സംഭവം ശരിയല്ലേ? ഈ ബറക്കത്ത് നഷ്ടപ്പെട്ടു പോയതിലാണ് നമുക്ക് അമള് പറ്റിപ്പോയത്. ബറക്കത്തിന് വേണ്ടി ദുആരക്കൽ മാത്രമല്ല, കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് കിട്ടണമെങ്കിൽ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ആ കാര്യങ്ങൾ കൃത്യമായി നമ്മൾ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്. അള്ളാഹു നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പ്രവർത്തിക്കാനും നമുക്ക് എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ നമുക്ക് ബറക്കത്ത് വേണം അല്ലേ? അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ നമ്മൾ ചെയ്താൽ നമ്മളെ ജീവിതത്തിൽ ബറക്കത്ത് ഒരു ഉറപ്പാണ്. ഇന്ന് മുതൽ നമ്മൾ ചെയ്യാൻ തുടങ്ങിയാൽ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്താൽ ബറക്കത്ത് ഉറപ്പാണ്, അതിൽ യാതൊരു സംശയമില്ല. നമുക്ക് നഷ്ടപ്പെട്ടു പോയ ബറക്കത്തുകളെല്ലാം നമുക്ക് വീണ്ടെടുക്കണം. നമുക്ക് എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടു പോയ സന്തോഷങ്ങൾ, എവിടെയൊക്കെയോ നമുക്ക് നഷ്ടപ്പെട്ടു പോയ എന്തൊക്കെയോ നന്മകൾ, ഇതെല്ലാം നമുക്ക് തിരിച്ചു പിടിക്കാം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. ആ ബറക്കത്ത് കൈവന്നാൽ ബാക്കിയെല്ലാം സന്തോഷവും സമാധാനവും നമുക്ക് തരും. അതിൽ ഒന്നാമത്തെ കാര്യം എന്താ? നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് കിട്ടാനുള്ള ഒന്നാമത്തെ കാര്യം എന്തെന്നറിയോ? ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒന്നാമത്തെ കാര്യം എന്തെന്നറിയോ? നിന്റെ ജീവിതത്തിലെ ബറക്കത്ത് കിട്ടാൻ, നിന്റെ സമ്പത്തിൽ വർധനവുണ്ടാകാൻ, കുടുംബ ജീവിതത്തിൽ സന്തോഷം കിട്ടാൻ ഒന്നാമതായി നിനക്ക് വേണ്ടത് ബറക്കത്താണ്. ആ ബറക്കത്ത് കിട്ടാനുള്ള ഒന്നാമത്തെ കാര്യം എന്തെന്നറിയോ? ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, നമ്മളെല്ലാം ഒരുപാട് ആളുകളെ ദൈനംദിന ജീവിതത്തിൽ കണ്ടുമുട്ടാറുണ്ട്. പക്ഷേ സലാം പറയല് കുറവാണ്. അതുകൊണ്ട് ഒരാൾ പരസ്പരം കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ, പരസ്പരം മുഅ്മിനീങ്ങളായ ആളുകൾ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ അവരോട് നീ സലാം പറയണം. അങ്ങനെ സലാം പറഞ്ഞാ നിനക്ക് ബറക്കത്ത് കിട്ടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് സഹോദരങ്ങളോട് പറയുകയാ, നമ്മളെല്ലാവരും അള്ളാഹിന്റെ സ്വർഗം ആഗ്രഹിക്കുന്നവരാണ്, സ്വർഗത്തിലേക്ക് പോകാൻ കൊതിക്കുന്നവരാണ്. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ലാ തദ്ഖുലൂനൽ ജന്ന, നിങ്ങളൊരാൾ പോലും അള്ളാഹിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകൂല. ഹത്താ തുഅ്മിനൂ, നിങ്ങൾ വിശ്വാസികളാകാതെ അള്ളാഹിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ കഴിയില്ല. വിശ്വാസികൾക്ക് വേണ്ടി അള്ളാഹു സംവിധാനിച്ചു വെച്ചിരിക്കുന്ന സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് വിശ്വാസികളാകാതെ കഴിഞ്ഞു പോകാൻ കഴിയില്ല. എന്നിട്ട് അള്ളാഹിന്റെ റസൂൽ അവിടെ നിന്ന് പറയുകയാ, വലാ തുഅ്മിനൂ ഹത്താ തഹബൂ. സ്വർഗത്തിലേക്ക് കടക്കണമെങ്കിൽ നമ്മൾ മുഅ്മിനീങ്ങളാകണം. മുഅ്മിനീങ്ങളാകണമെങ്കിലോ പരസ്പരം നമ്മൾ സ്നേഹമുള്ളവരാകണം, പരസ്പരം നമുക്ക് സഹവർത്തിത്വമുള്ളവരാകണം, എപ്പോഴും സ്നേഹമുള്ളവരായി നമ്മൾ മാറണം. ആദരവായ നബി തങ്ങൾ അവിടെ നിന്ന് പറയുകയാ, നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടാകാ, നിങ്ങൾ മുഅ്മിനീങ്ങളാകാ, നാളെ അള്ളാഹിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകാ. നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറഞ്ഞു തരട്ടെ. അള്ളാഹിന്റെ ഹബീബ് അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അള്ളാഹിന്റെ ഹബീബ് അവിടുന്ന് പറയുകയാണ്, അവലാ അദുല്ലുക്കും അലാ ശൈ, നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറഞ്ഞു തരാ. ഇദാ ഫഅൽതുമൂ, അത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിടയിൽ വല്ലാത്ത സ്നേഹമുണ്ടാവുകയാണ്. പിന്നെ അവിടെ വെറുപ്പുണ്ടാവൂല, പിന്നെ അവിടെ പിണക്കമുണ്ടാകൂല. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടാകാ, നിങ്ങൾക്ക് മുഅ്മിനീങ്ങളാകാ, നിങ്ങൾക്ക് അല്ലാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടക്കാ. അതിന്റെ ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? അഫ്ഷുസ്സലാം, അഫ്ഷുസ്സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ നിങ്ങളെ സലാം വർദ്ധിപ്പിക്കണേ. നിങ്ങൾ കാണുമ്പോൾ സലാം പറയണേ. അങ്ങനെ സലാം പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്ത് കിട്ടുന്നതാണ്, നിങ്ങളുടെ എല്ലാ മേഖലകളിലും സന്തോഷം വരുന്നതാണ്. നിങ്ങൾ പരസ്പരം സലാം പറയുന്നവരാകണേ. അങ്ങനെ നിങ്ങൾക്ക് മുഅ്മിനീങ്ങളാകാൻ കഴിയും. മുഅ്മിൻ എന്ന് പറയുന്ന ഏറ്റവും വലിയ മനോഹരമായ പദവികളെ പരിപൂർണമായി സ്വീകരിക്കാൻ കഴിയുന്നത്, പരിപൂർണനാകുന്നത് ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുമ്പോഴാണ്. അങ്ങനെ സലാം പറയാതെ, അങ്ങനെ മുഅ്മിനീങ്ങളെ പരസ്പരം കാണുമ്പോ മുഖം മറച്ചു വെച്ചുകൊണ്ട് മൈൻഡ് ചെയ്യാതെ കടന്നുപോയാ ലാ തദ്ഖുലൂനൽ ജന്ന, അല്ലാഹുവിന്റെ സ്വർഗത്തിൽ നിങ്ങൾക്ക് കടന്നു പോകാൻ കഴിയില്ല എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറയാം. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് കിട്ടാനുള്ള ഒന്നാമത്തെ കാര്യം. നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് കിട്ടാനുള്ള ഒന്നാമത്തെ കാര്യം ഇതാണ്, കണ്ടുമുട്ടിയാൽ സലാം പറയാം. ചില ആളുകൾക്കൊക്കെ സലാം പറയാൻ വലിയ പാടാ. ചില ആളുകൾ സലാം പറഞ്ഞാൽ സലാം അടക്കൂല. ചില ആളുകൾ നമ്മുടെ വേഷവിധാനങ്ങൾ നോക്കിയിട്ട് കണ്ടാ പോലും സലാം പറയാതെ പോകും. എന്താണ് പ്രിയപ്പെട്ടവരെ നമ്മളിങ്ങനെ? നമ്മളൊക്കെ മുഅ്മിനീങ്ങളല്ലേ? നമ്മളൊക്കെ ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കേണ്ടവരല്ലേ? അതിനേക്കാൾ ഉപരി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തല്ലേ നമ്മള്? എന്നിട്ട് പരസ്പരം കണ്ടാ സലാം പറയാൻ നമുക്ക് മടിയാ. ഇനി സലാം പറഞ്ഞാലോ? സലാം പറഞ്ഞാൽ മടക്കാനും മടിയാ. അള്ളാഹു നമുക്കൊക്കെ ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.